Kasargod Kumbla കളത്തൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ വൻ കവർച്ച. ഒൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഒരു ലക്ഷം രൂപയും മോഷണം പോയി. Kalathur സ്വദേശി യൂസഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്.
Kasargod Kumbla കളത്തൂരിൽ വൻ കവർച്ച. വ്യവസായിയുടെ വീട്ടിൽ നിന്ന് ഒൻപത് പവനും ഒരു ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു. ബംഗളൂരുവിൽ business നടത്തുന്ന Kalathur പഞ്ചിക്കലിലെ യു കെ യൂസഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇരുനില വീടിന്റെ വാതിൽ തകർത്ത് അകത്തുകടന്ന മോഷ്ടാക്കൾ കിടപ്പുമുറിയിലെ അലമാരകൾ കുത്തിത്തുറന്ന് ഒൻപത് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും കൈക്കലാക്കി. ശനിയാഴ്ച രാത്രി ഏഴ് മണിക്കും ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്കുമിടയിലാണ് കവർച്ച നടന്നതെന്ന് സംശയിക്കുന്നു. കുമ്പള പോലീസ് വീട്ടിലെത്തി വിശദമായ പരിശോധന നടത്തിക്കഴിഞ്ഞു. യൂസഫിന്റെ ഭാര്യ ഫാത്തിബിയും മൂന്ന് മക്കളുമാണ് വീട്ടിൽ താമസം. ശനിയാഴ്ച വൈകുന്നേരം ഫാത്തിബിയും രണ്ട് മക്കളും ഭർത്തൃ സഹോദരന്റെ വീട്ടിൽ പോയതാണ്. മറ്റൊരു മകളായ ഷിഫ രാത്രി ഏഴര മണിയോടെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് വീട് പൂട്ടി അയൽപക്കത്തുള്ള മറ്റൊരു പിതൃ സഹോദരന്റെ വീട്ടിൽ പോയി. ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടെ ഷിഫ വീട്ടിലെത്തിയപ്പോഴാണ് വാതിൽ കുത്തി തുറന്ന നിലയിൽ കണ്ടത്. അലമാരകളെല്ലാം കുത്തി തുറന്ന് സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. വിവരം ഉടൻ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. വിരലടയാള വിദഗ്ധരും പോലീസ് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കവർച്ച നടത്തിയവരെ പിടിക്കാൻ അന്വേഷണം വിപുലമാക്കിയിരിക്കുകയാണ് Kumbla police. News Malayalam, Kasaragod.